LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഇതൊന്നും വേണ്ടായിരുന്നെന്ന് ഇപ്പൊ തോന്നുവാടോ.
അങ്ങനെ തോന്നരുത് വാമേട്ടാ.
ആ.
നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ മോന്റെ ജീവിതവും തകർത്ത് കളഞ്ഞു കണ്ണനും മഹാലക്ഷ്മിയും കൂടി. അതുകൊണ്ട് നമ്മൾ ഈ യുദ്ധം അവസാനിപ്പിക്കരുത്.
ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കൊപ്പം ഒരാൾ കൂടിയുണ്ട്.
ഇനി മേലാൽ രണ്ടാൾ ഇവിടേക്ക് കയറി വരരുത്.
പോകാം സാഗരേട്ടാ,
നിക്കേ. നിന്നെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച ഇവള് നീ കാരണം കണ്ണീർ കുടിച്ചാ ഇനി നിനക്കൊരു ചാൻസ് ഇല്ല. നിന്നെ ഞാൻ എല്ലാ അർത്ഥത്തിലും പൂട്ടിയിരിക്കും.
സാറ് പൂട്ടണ്ട സർ. അങ്ങനെ ഞാനെന്തെങ്കിലും വഞ്ചന മഞ്ജുവിനോട് കാണിച്ചാ മാർക്കോ തന്നെ അതിനുള്ള മറുപടി തന്നിരിക്കും. അതെനിക്ക് നന്നായിട്ടറിയാം സർ.
പോകാം.
നിന്റെയൊക്കെ വീടേ തേടി പിടിച്ചു വന്നതാ. നീ എന്തിനു വേണ്ടിയാടാ ഇവളെ കൂട്ടിക്കൊണ്ടുവന്നത്? പറടാ, ഏത് കൊക്കയിൽ കൊണ്ടുപോയി തള്ളാടാ? പറടാ നീ.
പറഞ്ഞേ.
പറഞ്ഞേ.
ഇത്തരം ചോദ്യങ്ങളൊക്കെ അമ്മ ചോദിക്കേണ്ടതേ അമ്മയുടെ അനന്തരവനോടാ, എന്റെ മുൻ ഭർത്താവിനോട്.
അങ്ങനെ മുൻ ഭർത്താവെന്ന് പറയാൻ നീ അവനും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞായിരുന്നോടി?
ബന്ധം പിരിഞ്ഞിട്ടില്ല. എന്റെ ഇപ്പോഴത്തെ ഭർത്താവാ സാഗർ, എന്റെ രണ്ടാം ഭർത്താവ്. അതുകൊണ്ട് അയാളെ മുൻ ഭർത്താവെന്ന് വിളിക്കാം. അയാൾക്ക് വേറെ ഭാര്യമാരുണ്ട്, അതില് കുഞ്ഞുങ്ങളും ഉണ്ട്. പിന്നെ എന്തിനാ ഞാൻ അയാളുടെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങുന്നേ? നന്മയുടെ ഒരു അംശമില്ല അയാൾക്കും അയാളുടെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും ഒന്നും. അത് ആ വീട്ടിൽ നിന്നപ്പോ എനിക്ക് മനസ്സിലായി. കണ്ണേട്ടന്റെ സ്വത്ത് കിട്ടില്ലെന്നായപ്പോ എന്നെ കുത്തുവാക്കുകൾ കൊണ്ട് അഭിഷേകം ചെയ്തവരാ എന്റെ അമ്മായി. കൂട്ടത്തില് ഭേദം അമ്മാവനായിരുന്നു. പക്ഷെ അങ്ങേർക്കുവേ അത്യാഗ്രഹം തലയ്ക്ക് പിടിച്ചുപോയി.
അപ്പൊ ഇവന്റെ കാര്യോ? മേഘൻ കണ്ണനെ മഹാലക്ഷ്മിയും തമ്മിൽ തെറ്റിക്കാൻ കൂലിക്കെടുത്തതാ ഇവനെ.
അതെ, പക്ഷെ ഇന്ന് ജീവിക്കണമെന്നൊരു തോന്നല് സാഗരേട്ടനുണ്ട്. അതെനിക്ക് ബോധ്യപ്പെട്ടപ്പോഴാ ഞാൻ സാഗരേട്ടനോടൊപ്പം ഇറങ്ങി പുറപ്പെട്ടത്.
എന്നാ നീയും കേട്ടോടി, നീ ചിന്തിക്കുന്നത് പോലെ നിനക്കിനി ജീവിക്കാൻ പറ്റില്ല. ഇവൻ എന്നെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും റെയിൽവേ ട്രാക്കിൽ നിന്നെ ഉപേക്ഷിച്ചിട്ട് കടന്നുകളയും. ട്രെയിനിന് മുന്നിൽ ചാടാൻ പറഞ്ഞുകൊണ്ട്.
അങ്ങനെ ഒരു ദിവസം ഒരിക്കലും ഉണ്ടാവില്ലമ്മേ.
നീ മിണ്ടരുത്. തനി അസുരനായ നീ കടിച്ചു കീറാൻ തന്നെയാ ഇവളെ കൂടെ കൂട്ടിയേക്കുന്നേ. അതാർക്കാടാ മനസ്സിലാവാത്തത്?
എന്തായാലും മേഘനെ പോലൊരു ദുഷ്ടനാവില്ല സാഗരേട്ടൻ.
എടീ, ഇവനും കണ്ണന്റെ മുതല് കണ്ടിട്ട് തന്നെയാ നിന്നെ കൂടെ കൂട്ടിയിരിക്കുന്നത്.
സാഗരേട്ടനോടൊപ്പം ജീവിക്കുന്ന എനിക്ക് കണ്ണേട്ടൻ കാലണയുടെ സഹായം ചെയ്യില്ല. ആ സഹായം പ്രതീക്ഷിച്ചോണ്ടല്ല ഞാൻ സാഗരേട്ടനോടൊപ്പം ജീവിക്കുന്നേ.
എന്റെ അധ്വാനത്തിൽ, എന്റെ തണലിൽ മഞ്ജു ജീവിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
പക്ഷെ ഞാൻ പറയുവാ, എന്റെ നാവ് കൊണ്ട് പറയുവാ, ഇവനോടൊപ്പം ജീവിക്കുന്നിടത്തോളം കാലം നീ കത്തിത്തീരുകയുള്ളൂ. മകളുടെ പ്രവൃത്തി കണ്ട് മനം നൊന്ത ഒരമ്മയുടെ നാവാ.
അത് ഫലിക്കുമടി. നീ നരകയാതന അനുഭവിക്കും. ഈ ഭൂമിയിൽ കിടന്നു തന്നെ നീ നരകം കാണും. അല്ലെങ്കിൽ നോക്കിക്കോ.
അമ്മമാര് പ്രാഗിയ അതുപോലെ ഫലിക്കാനുള്ള സാധ്യതയുണ്ട് മഞ്ജു.
അങ്ങനെയുള്ള ഭയമൊന്നും എനിക്കില്ല. അമ്മമാരുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ വാക്കുകളും ശരിയായി വരുള്ളൂ. ഇവിടെ ദുഷ്ടശക്തികൾക്ക് വേണ്ടിയിട്ടാ അമ്മ നിലകൊള്ളുന്നെ. എന്റെ കണ്ണേട്ടനും ഏട്ടത്തെയും നമ്മളെ പ്രാഗിയ ചിലപ്പോ വലിച്ചെന്ന് വരും. പക്ഷെ അമ്മയുടെ പ്രാക്ക് ദൈവം കേൾക്കില്ല. അങ്ങനൊരു പേടി സാഗരേട്ടന് വേണ്ട.
അവര് പറയുന്നത് അവൻ സ്വത്ത് മോഹിച്ചല്ല മഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോയതെന്നല്ലേ? മാർക്കോയും മഞ്ജുവൊക്കെ അത് സമ്മതിക്കുന്നുണ്ടല്ലോ. ആ പറയുന്നത് സത്യമാണെങ്കിൽ അവര് ജീവിച്ച് കാണിക്കട്ടെ. അവൻ മഞ്ജുവിനെ നന്നായി സംരക്ഷിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് എന്താന്ന് വെച്ചാ തീരുമാനിക്കാം, അല്ലേ കണ്ണേട്ടാ?
എന്നാലും അവനിപ്പോ ഇറങ്ങിപ്പോയ മഞ്ജുവിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ ഈ പെൺകുട്ടികൾ ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവാത്തെ. ഞാൻ പറഞ്ഞില്ലേ, നല്ല കുടുംബത്തിൽ പിറന്ന കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ യൂസ്ലെസ് ആയിട്ടുള്ള ചില ആൺകുട്ടികളുടെ കൂടെ നടക്കുന്നേ. കാണുമ്പോ നമ്മുടെ നെഞ്ചിടിക്കും.
പക്ഷെ അത് ചോദ്യം ചെയ്യാൻ ചെന്നാ കൂടെ നടക്കുന്ന പെൺകുട്ടിയായിരിക്കും അവനൊപ്പം നിന്നിട്ട് നമ്മളെ നാണം കെടുത്തി വിടുന്നത്.
മാർക്കോ തല്ലാനും കൊല്ലാനൊന്നും നിൽക്കാതെ അവൻ അർഹിക്കുന്ന ശിക്ഷ മാറ്റിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനൊരിക്കലും കരുതിയില്ല അത് ഇങ്ങനൊരു ശിക്ഷയായിരിക്കുമെന്ന്.
ഞാനും സ്വപ്നത്തെ പോലും ചിന്തിക്കാത്ത കാര്യമാണ് നടന്നത്. പിന്നെ മാർക്കോ നടത്തിയ കല്യാണമാണ്. അതുകൊണ്ട് സാഗർ കൂടുതലും മിടുക്ക് കാണിച്ചാ അവന്റെ കാര്യം പിന്നെ അധോഗതിയാ.
അപ്പോഴും മഞ്ജുവിന്റെ ജീവിതം താറുമാറാവുമല്ലോ മഹി. ഇപ്പോ രണ്ട് കെട്ടിക്കഴിഞ്ഞു. സാഗറുമായിട്ട് അവള് അധികകാലം ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ നീ അവളുടെ ഈ ദാമ്പത്യം പരാജയപ്പെട്ടാല് അവൾ നമ്മുടെ അരിയിലേക്ക് വരുമെന്ന് എനിക്കൊരുറപ്പുമില്ല. അവളേതെങ്കിലും അനാഥാലയത്തിലേക്ക് പോവും.
മേഘന വിട്ടപ്പോ നമ്മുടെ അടുത്തേക്ക് വന്നാ മതിയായിരുന്നു അല്ലേ കണ്ണേട്ടാ?
നല്ല ബുദ്ധി തോന്നില്ലല്ലോ. അത് തോന്നാൻ ഇനി 10-15 വർഷം കഴിയണം. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇപ്പോ ഒരു 35 വയസ്സൊക്കെ കഴിയാതെ പക്വത വരില്ല. അവരതിനു മുമ്പ് മുതിർന്നവരുടെ വാക്ക് കേൾക്കത്തുമില്ല.
സാഗർ മഞ്ജുവിനെ ഒരാത്മഹത്യയിലേക്ക് തള്ളിവിടുമെന്നാ എന്റെ പേടി. ഞാൻ കണ്ണേട്ടനെ ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. നിക്കക്കള്ളിയില്ലാതെ വരുമ്പോ പെൺകുട്ടികൾ അതേപ്പറ്റിയൊക്കെ ചിന്തിക്കും. അതുകൊണ്ട് സാഗറുമായിട്ടുള്ള ജീവിതം നന്നായിട്ടല്ല പോകുന്നതെങ്കിൽ അത് മുൻകൂട്ടി മനസ്സിലാക്കണം കണ്ണേട്ടാ. അവളെ എന്തായാലും മരണത്തിന് വിട്ടുകൊടുക്കരുത്.
എങ്ങനെ ജീവിക്കേണ്ട പെണ്ണായിരുന്നു. ആ മേഘനെ ഒഴിവാക്കിയിട്ട് നമ്മുടെ കൂടെ നിന്നെങ്കിൽ അവളെ ഞാൻ രാജകുമാരിയെ പോലെ കെട്ടിച്ചു വിട്ടേനെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
നിനക്ക് കുറച്ച് കുഴപ്പങ്ങളുണ്ടെന്നേ നിന്റെ അമ്മയും അച്ഛനും ഒക്കെ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് നിന്റെ പ്രായത്തെ കരുതിയാ ഞാൻ ക്ഷമിച്ചത്. ഇപ്പോഴത്തെ കാലത്ത് ചെറുപ്പക്കാർക്കൊക്കെ ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ ദുശീലങ്ങള്. പക്ഷെ കല്യാണത്തിന് മുമ്പ് ഒരുത്തനൊരു കാമുകിയും അതിലൊരു കുഞ്ഞും ഉണ്ടെന്നറിഞ്ഞാ എടാ ആരെങ്കിലും അത് സഹിക്കുവോ? ഏതെങ്കിലും പെണ്ണ് സഹിക്കുവോ?
അപ്പച്ചി, ഇതൊക്കെ കണ്ണനും മഹാലക്ഷ്മിയും പിന്നെ ആ മാർക്കോ എന്ന് പറയുന്നവനും കൂടി ഉണ്ടാക്കിയ കെട്ടുകഥയാ.
ദേ, ഇനി നീ അങ്ങനെ പറഞ്ഞാ നിന്റെ കരണത്തെ ഞാൻ അടിക്കും. എടാ, മാനസ എന്ന് പറയുന്നവളുടെ കുഞ്ഞ് നിന്റെ അല്ലെങ്കിൽ നിനക്കിത് തെളിയിച്ചൂടെ? എന്തുകൊണ്ടാ അതിന് കഴിയാത്തത്? അന്നൊരു ഫോട്ടോ മഞ്ജുവിന്റെ മൊബൈലിലേക്ക് വന്നപ്പോ നിനക്കൊപ്പോ ഞാൻ ഉൾപ്പെടെ ഉള്ളവരെല്ലാവരും നിന്നിട്ടുള്ളത്. അത് കണ്ണനും മഹാലക്ഷ്മിയും കൂടി കരുതിക്കൂട്ടി ചെയ്തതാണെന്നാ ഞങ്ങളെല്ലാം കരുതിയത്. നിന്നെയും മഞ്ജുവിനെയും വേർപിരിക്കാൻ അവര് ചെയ്ത പണിയാണെന്നാ ഞാൻ കരുതിയത്. എന്നാൽ അന്ന് കണ്ട ഫോട്ടോയെക്കാളും വലിയ വലിയ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴാടാ ഞങ്ങളൊക്കെ അറിയുന്നത്.
അതിന് അവൾ ഇപ്പൊ തെരഞ്ഞെടുത്ത മാർഗം നല്ലതാണെന്ന് അപ്പച്ചിക്ക് തോന്നുന്നുണ്ടോ? അപ്പച്ചി, അവൾ എന്നെക്കാളും തരികിടയ ഒരുത്തന്റെ കൂടെയാ ഇറങ്ങി പോയിരിക്കുന്നത്.
ആയിക്കോട്ടെ, അതിന്റെ ഫലം അവൾ അനുഭവിച്ചോട്ടെ. എന്നാലും അവളെന്റെ മോളായി പോയതുകൊണ്ട് ഇനി അവക്ക് എന്ത് സംഭവിച്ചാലും അത് അവളെക്കാളും വേദനിപ്പിക്കുന്നത് എന്നെ ആയിരിക്കൂടാ.
എടാ, നീ പറഞ്ഞതുപോലെ നിന്നെക്കാളും കുഴപ്പക്കാരനാണ് സാഗർന്ന് എനിക്കറിയാം. അത് നാളെ മനസ്സിലാക്കിയിട്ട് മഞ്ജു ആത്മഹത്യ ചെയ്താ അവിടെ നഷ്ടം എനിക്കല്ലടാ. എടാ, പിന്നെ എന്റെ മോളെ ഓർത്ത് ജീവിതകാലം മുഴുവൻ എനിക്ക് കരയേണ്ടി വരില്ലേടാ. അമ്മ ജീവിച്ചിരിക്കുമ്പോ തന്നെ മകളുടെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ കാണേണ്ടി വരില്ലേടാ.
ഇതിനൊക്കെ നിമിത്തമായത് അവളാണ്, ആ മഹാലക്ഷ്മി.
അവളെ നിനക്കൊക്കെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അവളെ കൊല്ലാൻ പോയ നിന്റെ അച്ഛൻ ഇപ്പൊ കണ്ണനെ പോലെ ആയി. എടാ, മഞ്ജു നിന്റെ ഭാര്യ ആയിരുന്നെങ്കിൽ മാത്രമേ നിനക്ക് കണ്ണന്റെ സ്വത്തുക്കൾ കിട്ടൂ. അവളിപ്പം മറ്റൊരുത്തന്റെ ഭാര്യയാ. അതുകൊണ്ടിനി കമലേശ്വരത്തെ സമ്പത്തിൽ നീ കണ്ണു വെക്കണ്ട. അതുപോലെ തന്നെ നിന്റെ പെങ്ങടെ കല്യാണത്തിന് കണ്ണൻ സഹായിക്കുമെന്ന് നീ കരുതണ്ട. വാമേട്ടനും കൂടെ വീണതുകൊണ്ട് നീ ഒറ്റയ്ക്ക് നിന്റെ കുടുംബത്തെ ചുമലിലേറ്റണം. അത് നീ തന്നെ നിനക്ക് വരുത്തി വെച്ച വിധിയാണടാ. നിന്റെ പരിധി വിട്ട പോക്കിന്റെ ഫലം. ഓർമ്മ വെച്ച കാലം മുതല് എന്റെ കൊച്ചിന്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടല്ലേ കണ്ണനെ പോലും ധിക്കരിച്ചിട്ട് അവള് നിനക്കൊപ്പം വന്നത്. പക്ഷേ അവളുടെ സ്നേഹം നീ തിരിച്ചറിഞ്ഞില്ല. അവളെ ഒരിക്കലും നീ മനസ്സിലാക്കിയില്ല. എടാ, എന്റെ മോള് നിനക്കൊപ്പം ഉള്ളപ്പോ മാത്രമേ എന്റെ അടുത്തോട്ട് നിനക്ക് സങ്കടം പറഞ്ഞുകൊണ്ട് വരാൻ അവകാശമുള്ളൂ. ഇനി അതില്ല. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ തല താഴ്ത്തി ജീവിക്കേണ്ട അവസ്ഥ നീയായിട്ട് തന്നെ ഉണ്ടാക്കിയതാ. ശരിക്ക് പറഞ്ഞോ, അപ്പച്ചിയെ അനന്തരവൻ തന്നെ കുഴി വെട്ടി മൂടി. മേഘനാണയിട്ട് പറയാ അവനെ കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന്.
അതിനേ വഴിയുള്ളൂ. ഇവിടുത്തെ വല്യേട്ടന് ഇഷ്ടംപോലെ കാശുണ്ടല്ലോ, അതുകൊണ്ട് ആര് വേണമെങ്കിലും വിലക്കെടുക്കാം. ലക്ഷങ്ങൾ എറിഞ്ഞു കഴിഞ്ഞാലേ കോടതിയിൽ വന്ന് മൊഴി പറയാനും ഒരാളുടെ കാമുകിയാവാനും ഭാര്യയാവാനും ഇന്നത്തെ കാലത്ത് ആളെ കിട്ടും.
പക്ഷേ മാനസ് എന്ന പെൺകുട്ടിയിൽ മേഘേട്ടൻ്റെ ഒരു കുഞ്ഞ് ജനിച്ചെന്നാണ് അവർ പറയുന്നത്. അത് മേഘേണ്ട കുഞ്ഞല്ലെങ്കിൽ നിഷ്പ്രയാസം പ്രൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ മേഘേട്ടന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് നമ്മൾ സംശയിക്കണം.
എന്തെങ്കിലും ആയിക്കോട്ടെ. ദേ, ഇനി നീ നിന്റെ പെങ്ങളെ വഴിയിൽ വെച്ച് കണ്ടാ പോലും തിരിഞ്ഞു നിന്ന് സംസാരിക്കരുത്.
ഹാ, അതമ്മ എന്നോട് പറയേണ്ട കാര്യമുണ്ടോ? അവൾ അവളുടെ ജീവിതം തുലച്ചു.
മേഘേട്ടന് ചെറിയൊരു തെറ്റുപറ്റിയെങ്കിൽ അത് കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് അങ്ങ് പോയാൽ മതിയായിരുന്നു. അതിന് പണം വാങ്ങിയിട്ട് കുടുംബം കലക്കുന്ന ഒരുത്തനെ അവളിപ്പോ തേടി പിടിച്ചിരിക്കുന്നത്. അതിന്റെ ബലം അവൾ അനുഭവിക്കും. ഓ, രാജാവും റാണിയും വന്നിട്ടുണ്ട്.
പെങ്ങളും പുതിയ അളിയനും കൂടെ വന്നായിരുന്നല്ലോ. മേഘനെ അവള് തള്ളിക്കളഞ്ഞല്ലോ. പിന്നെന്താ പെങ്ങൾക്ക് വാരിക്കോരി കൊടുക്കാത്തത്?
ഓ, അവിടെ വന്നിട്ട് അവരിങ്ങോട്ടേക്കും വന്നായിരുന്നോ?
ഇങ്ങോട്ടൊന്നും ആരും വന്നില്ല. അമ്മ അവളെ കണ്ടിട്ടാ വരുന്നത്.
അവനും അവളും ഞങ്ങളെ കാണാൻ വന്നപ്പോ തന്നെ ഞങ്ങളുടെ നിലപാട് വ്യക്തമായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്. മഞ്ജു പാവ, 10-20 വർഷം അവൾ കാത്തിരുന്നത് അവളുടെ മുറച്ചെറുക്കനുമായിട്ട് ഒന്നിക്കാനാ. എന്നാ അവൻ എല്ലാ അർത്ഥത്തിലും അവളെ തകർത്തു കളഞ്ഞു. അങ്ങനൊരു സാഹചര്യത്തിൽ ജീവിക്കണോ ആത്മഹത്യ ചെയ്യണോ എന്നറിയാത്തൊരു സാഹചര്യം വന്നപ്പോഴായിരിക്കാം ഈ സാഗർന്ന് പറയുന്നവൻ ഒരാശ്വാസമായി അവൾക്കരിയിലേക്ക് ചെന്നത്. അതുകൊണ്ടാ അവളുടെ മനസ്സ് പതറിപ്പോയത്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. കോടതി വിധി അറിഞ്ഞായിരുന്നോ? മഞ്ജു മേഘനെ വിട്ടുപോയെങ്കിലും അവൻ ഇനി അവന്റെ കാമുകിക്കും കുഞ്ഞിനും ചെലവിന് കൊടുക്കണം.
അത് നിനക്ക് സന്തോഷമായല്ലോ അല്ലേ?
എന്താ സംശയം? പെൺകുട്ടികളെ സ്നേഹിച്ചിട്ട് അവർക്ക് കുട്ടികൾ ജനിക്കുമ്പോ അവരെ തള്ളിക്കളഞ്ഞാ മാത്രം പോരാ, അവരുടെ ഭാവി ഇല്ലാതാക്കിയവൻ അതിനുള്ള നഷ്ടപരിഹാരവും കൊടുക്കണം.
മേഘൻ മഞ്ജുവിനെ വിവാഹം കഴിച്ചിട്ട് അവർ നല്ല രീതിയിൽ ജീവിച്ചു പോയിരുന്നുവെങ്കിൽ മഞ്ജുവിനുള്ളതെല്ലാം ഞാൻ അവർക്ക് കൊടുത്തേനെ. എന്നാ അവനെ പോലൊരുത്തന്റെ കൈകളിലേക്ക് എന്റെ മുതൽ ചെന്നു ചേരാത്തന്റെ സന്തോഷം ഇപ്പൊ എനിക്കുണ്ട്.
നീ നിന്റെ സർവ്വസ്വത്ത് ഇവളുടെ പേരിൽ എഴുതി വെച്ചില്ലേ? പിന്നെ ഇനി അതേപ്പറ്റിയൊന്നും കൂടുതൽ സംസാരിക്കണ്ട.
അതെ, എല്ലാം കിട്ടിയവള് ഇനി നിങ്ങളെ വിട്ടുപോവാതിരിക്കാൻ നോക്കിക്കോ.
കണ്ണേട്ടൻ എന്നെ 100% വിശ്വാസമായതുകൊണ്ടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും എല്ലാം എന്റെ പേരിലാക്കിയത്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നൊരു ഭർത്താവ് അരികിലുള്ളപ്പോ ഈ ലോകത്തൊരു പെൺകുട്ടികളും തെറ്റ് ചെയ്യില്ലെന്ന എന്റെ വിശ്വാസം.
അങ്ങനെ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ പിന്നെ നല്ലതൊന്നും സംഭവിക്കില്ല. നമ്മുടെ വീട്ടിൽ എന്റെ ജീവിതം എന്തായിരുന്നു എന്ന് നിനക്കറിയാലോ. അമ്മയുടെ തണൽ മാത്രമേ അന്ന് എനിക്കുണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാ ആ ജീവിതത്തിൽ നിന്നുള്ളൊരു മോചനമാണ് കണ്ണേട്ടൻ എനിക്ക് തന്നത്. അങ്ങനെയുള്ള കണ്ണേട്ടനെ ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല. മരണത്തിനല്ലാതെ ഞങ്ങളെ വേർപിരിക്കാനും പറ്റില്ല.
അതൊക്കെ എന്തിനാ ഇവരെ ബോധിപ്പിക്കുന്നേ? ഇനിയിപ്പോ സ്വത്തുക്കളെല്ലാം കൊണ്ട് മഹി പോവുകയാണെങ്കിലും എനിക്ക് ഒരു കുഴപ്പവുമില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. എങ്കിലും അത്രയും നാളുകൾക്കുള്ളിൽ ഇയാൾ എനിക്കന്ന് സ്നേഹമുണ്ടല്ലോ, അതെത്രയെന്ന് എനിക്ക് അളക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇയാൾക്ക് എപ്പോഴെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് അകന്നു പോകണമെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ഇയാളെ യാത്രയാക്കും. അതുകൊണ്ടിനി സ്വത്ത് ഇയാളുടെ പേരിലാക്കിയെന്ന് പറഞ്ഞ് ആരും കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട. അർഹതപ്പെട്ട കൈകളിലേക്ക് ഞാൻ എന്തും കൈമാറ്റം ചെയ്യും.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.